രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും.
ERM ഷഫീറിനെ കൈകാര്യം ചെയ്യാൻ
MG സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട FIR നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണോ ഷഫീർ ചാനൽ മുറിക്കകത്ത് നിന്ന് വലിയ വായിൽ വർത്താനം പറഞ്ഞത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇയാൾ ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇപ്പൊ കിട്ടൂടാ.
aarshoo എന്ന് നിമിഷ വില നിലവിളിച്ച കൃത്യമായ വീഡിയോകൾ ഈ കേരളം മുഴുവൻ കേട്ടതാണ്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ?
ഷഫീർ ആദ്യം പറഞ്ഞു ഞാനുള്ള വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
മീഡിയ
ഞാനുള്ള വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
പറയട്ടെ, ഒരു ഒരു മിനിറ്റ്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുത്ത് വെക്ക്. ഉണ്ടെങ്കിൽ എടുത്ത് വെക്ക്. വായിൽ തോന്നി വിളിച്ചു പറയാ.
ഒരു മിനിറ്റ്. ഒരു ദളിത് പെൺകുട്ടിയെ പുറകിൽ നിന്ന് ചവിട്ടിയിട്ട് അവക്ക് അവിഹിത ഗർഭമുണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നവന്റെ പാർട്ടിയുടെ ന്യായവാദങ്ങൾ കേരളത്തിന് ബോധ്യപ്പെടും.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന്.
ഇയാള് പറഞ്ഞ ഒരു ചുക്കും നിങ്ങൾ അത് മാത്രോ മേപ്പാടിയിലെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
നല്ല ബോധ്യപ്പെടും.
അവിടെ എന്തിനാ കിടന്ന് ചാടി കുത്തുന്നത്? ഇയാൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നല്ലോ. എനിക്കെതിരെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടാതെ വിചാരിച്ചോ?
ഉത്തരം പറ.
അത് എനിക്കെതിരെ ഒരു FIR ഇവിടെ ഇല്ല. എനിക്കെതിരെ ഒരു കോടതിയിലും കേസില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളി.
സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ FIR ഉണ്ടോ? കോടതിയിൽ കേസുണ്ടോ? എന്ത് ബോധ്യം?
ആള് മാറിപ്പോയി കേട്ടോ.
എന്ത് ബോധ്യം?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾക്ക്
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
ഒരു കേസുമില്ലേ? നിങ്ങൾക്കെതിരെ
നിങ്ങൾ പറഞ്ഞ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് MG സർവകലാശാല കേസുണ്ടോ?
ഏത് തന്തയില്ലാത്ത
കേസുണ്ടോ?
നിങ്ങളെ
ഉണ്ടെങ്കിൽ കൊണ്ടുപോ. ആ കേസ് കൊണ്ടുപോ. കേസിന് വിശദാംശങ്ങൾ കൊണ്ടുപോ. വായിൽ തോന്നി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഷഫീർ കണ്ടിട്ടുണ്ടാവും. അത് കോൺഗ്രസ് ഓഫീസിനകത്ത്,
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
അത് കോൺഗ്രസിന്റെ ഓഫീസിനകത്ത്. വായിൽ തോന്നി വിളിച്ചു പറഞ്ഞാല് കേൾക്കുന്ന ആളുകളെ കോൺഗ്രസിന്റെ ഓഫീസിൽ
ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കം.
കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ ഷഫീറിന് ഉമ്മാക്കിക്ക് മുമ്പിൽ നിന്ന് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ലല്ല, ഷഫീർ രണ്ട്
ഷഫീറിന് ഉമ്മാക്കിക്ക് മുമ്പിൽ നിന്ന് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഷഫീർ
പറയുമ്പോ എല്ലാം പറയണല്ലോ.
ഷഫീർ അല്ല, ഷഫീർ ഷഫീർ
അതന്നെ ആള് മാറിപ്പോയി. അത് തന്നെ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ആള് മാറിപ്പോയി ഷഫീറെ, ആള് മാറിപ്പോയി.
ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ,
അത് KPSC ഓഫീസില് ഇന്ദിരാഭവനിൽ പോയി പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല.
ഭീഷണിയുടെ സ്വരത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടോ.
ഭീഷണിപ്പെടുത്തിയ നീ എന്ത് ചെയ്യണം?
എന്നോട് നോർമലായിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ
ഷഫീറിന്റെ KSU കുഞ്ഞുങ്ങൾക്കെതിരെ പ്രസംഗിച്ചേ, കണ്ട കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് ആ ക്യാമ്പസിനകത്ത് അപർണയെ ആക്രമിച്ച ഷഫീറിന്റെ KSUക്കാർക്കെതിരെ പ്രസംഗിച്ചേ.
തലവേദനയുണ്ടോ?
ഉണ്ട്. ഇനി നിങ്ങൾ ആക്രമിച്ച ഇനിയും പ്രസംഗിക്കും. നിങ്ങൾ ആരെ ഞെട്ടിക്കുന്നത്?
അങ്ങനെ പറയണ്ട.
നിങ്ങൾ ആരെ ഞെട്ടിക്കുന്നത്?
അങ്ങനെ പറയണ്ട.
നിങ്ങൾ ആരെ ഞെട്ടിക്കാൻ നോക്കുന്നത്?
ഈരാറ്റുപേട്ട
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
നിങ്ങൾ ആരെ ഞെട്ടിക്കാൻ നിങ്ങൾ ആരെ ഞെട്ടിക്കാൻ നോക്കുന്നത്?
വീട് കയറി അടിച്ച കേസില് ജാമ്യം റദ്ദ് ചെയ്ത ആളാണ് കേസിനെ കുറിച്ച്.
നിങ്ങൾ ആരെ ഞെട്ടിക്കാൻ
ഒരുമാതിരി എനിക്കിട്ട് കേട്ടണം, മറ്റേ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ലഹരിക്ക് പുറത്ത്.
aarshoo ആരെന്ന് കേരളത്തിലറിയാം.
അതിലൂടെ എന്ത് പ്രസക്തി? പ്രസക്തിയുണ്ട്.
aarshoo
ഷഫീർ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിൽ നല്ല ബോധ്യമുണ്ട്.
അറിയാം.
ആർഷോയ്ക്ക് തൽക്കാലം ഷഫീറിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഷഫീറിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ഷഫീറിന്റെ
ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം, കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ.
ശരി ശരി ശരി, ഞാനിത് വൈൻഡപ്പ് ചെയ്യാം. ഞാനിത് ശരി ശരി, നമ്മൾ ഈ രണ്ടാം ഘട്ടത്തിൽ ഈ ചർച്ച വേറെ വഴിക്ക് പോയി. ഞാനിത്
എടോ, എന്നെ മെനക്കെടുത്താത്ത കോണമുറുക്ക് ഇറങ്ങിയിരിക്കാണോ?
അല്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു.
വൈൻഡപ്പ് ചെയ്യണം. Okay Arsho, okay Arsho, thank you, thank you Arsho, thank you, thank you, thank you Arsho, Shafeer. Okay okay.
നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഈ ചെറ്റകളെ ഒതുക്കി നിർത്തണം.